beypore ഇൽ നിന്നും എൺപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ചാണ് അപകടമുണ്ടായതെന്ന് കോസ്റ്റ് ഗാർഡ് അറിയിക്കുകയാണ്. നിലവിൽ കപ്പൽ കരയിൽ നിന്നും വളരെ ദൂരത്താണ്. I N S സൂറത്ത് സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് മീറ്റർ വീതിയുമുള്ള കപ്പൽ രണ്ടായിരത്തി അഞ്ചിലാണ് നിർമ്മിച്ചത്. അരുൺ ശങ്കർ ചേരുന്നു ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാൻ. അരുൺ, ഈ കപ്പലിന്റെ പ്രധാനപ്പെട്ട ആശങ്ക ഇപ്പോൾ തീരത്ത് നിന്നും ഇത്രയും ദൂരം അകലെയാണെങ്കിലും ഇത് തീരത്തേക്ക് അടുക്കാനുള്ള അല്ലെങ്കിൽ കപ്പൽ അടുക്കാനുള്ള സാധ്യതകൾ, പൂർണ്ണമായും മുങ്ങാനുള്ള അവസ്ഥ, ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കോസ്റ്റ് ഗാർഡിന്റെയും ഇപ്പോൾ നാവികസേനയുടെ ഒക്കെ തന്നെ ടീം അവിടേക്ക് എത്തിയിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ നിർവീര്യമാക്കാനുള്ള, തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ തുടരുന്നത്? ഏറ്റവും പുതിയ ഡീറ്റെയിൽസ്.
ആ, എന്തായാലും ഈ പൊട്ടിത്തെറി ഉണ്ടായ കപ്പൽ കരയിൽ നിന്ന് വളരെ ദൂരെയാണെന്നുള്ളത് ആശ്വാസമാണ്. പക്ഷേ നിയന്ത്രണം നിയന്ത്രണം ഇല്ലാതെ ഒഴുകി നടക്കുന്ന ഈ കപ്പൽ കരയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കോസ്റ്റ് ഗാർഡ് നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് കപ്പലിലെ തീ അണയ്ക്കുക എന്നുള്ളതാണ്. തീ അണയ്ക്കൽ നടപടി ഇതുവരെയും തുടങ്ങിയിട്ടില്ല. വ്യോമ കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും കപ്പലുകൾ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ തീ കത്തി ഈ പൊട്ടിത്തെറി പൊട്ടിത്തെറി ഉണ്ടായ കപ്പലിനടുത്തേക്ക് എത്താൻ ഈ ഈ കപ്പലുകൾക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ഈ പൊട്ടിത്തെ പൊട്ടിത്തെറി ഉണ്ടായ കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ വെള്ളത്തിൽ വീണിട്ടുണ്ട്. ആ വെള്ളത്തിൽ വീണ കണ്ടെയ്നറുകൾ അവിടെ ഒഴുകി നടക്കുകയാണ്. അങ്ങനെ ഒഴുകി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റു കപ്പലുകൾക്ക്, അതായത് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലിനും നേവിയുടെ കപ്പലിനും ഈ ഈ കത്തുന്ന കപ്പലിനടുത്തേക്ക് എത്താൻ കഴിയില്ല. കാരണം ഈ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ മറ്റ് കപ്പലുകൾ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമുണ്ടാകും, അത് കേടുപാടുകൾ സംഭവിക്കാം, അത് ഈ ദൗത്യത്തെ തന്നെ ബാധിക്കാം. അതുകൊണ്ടാണ് ഈ ഈ തീ കത്തുന്ന കപ്പലിനടുത്തേക്ക് കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും കപ്പലുകൾക്ക് എത്തിപ്പെടാൻ കഴിയാത്തത്. അതുകൊണ്ട് തന്നെയാണ് തീ അണയ്ക്കൽ നടപടികൾ തുടങ്ങാൻ കഴിയാത്തത്. അങ്ങനെ വലിയൊരു വെല്ലുവിളി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കത്തുന്ന കണ്ടെയ്നർ ഉള്ള ശേഷിക്കുന്ന കണ്ടെയ്നറുകൾ, കപ്പലിലെ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ടെന്നുള്ളതാണ് കോസ്റ്റ് ഗാർഡ് വൃത്തങ്ങൾ നമുക്ക് നൽകുന്ന വിവരം. അപ്പോൾ വലിയൊരു പ്രതിസന്ധിയാണ് ഈ രക്ഷാദൗത്യം സംബന്ധിച്ച് മുന്നിലുള്ളത്. മനുഷ്യ ജീവനുകൾ രക്ഷിച്ചിട്ടുണ്ട്, പതിനെട്ട് പേരുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. അവർക്ക് പ്രാഥമിക ശുശ്രൂഷ ഈ I N S സൂറത്തിൽ നൽകുന്നുണ്ട്. നാലുപേരെ കാണാതായിട്ടുണ്ട്, അവരെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് ഈ തീ പിടിച്ച കപ്പലിലെ തീ അണയ്ക്കാൻ ഉള്ള വെല്ലുവിളി. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോഴും കോസ്റ്റ് ഗാർഡിനും നേവിക്ക് തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. മറ്റു സൗകര്യങ്ങളെല്ലാം അവിടെ എത്തിച്ചിട്ടുണ്ട്. അതായത് കോസ്റ്റ് ഗാർഡിന്റെ അഞ്ച് കപ്പലുകൾ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാവികസേനയുടെ ഏറ്റവും അത്യാധുനിക യുദ്ധ കപ്പലായ I N S സൂറത്തും എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എത്തിച്ചിട്ടും അവിടുത്തെ സാഹചര്യം ഈ തീ അണയ്ക്കൽ നടപടിക്ക് എതിരാണ്.
അരുൺ ശങ്കർ, ഈ രക്ഷപ്പെടുത്തിയ ആളുകളെ എവിടേക്കാണ് കൊണ്ടുപോകാൻ സാധ്യത? ഏറ്റവും അടുത്തുള്ള തീരപ്രദേശത്ത് അവിടെയുള്ള ആശുപത്രിയിലേക്കായിരിക്കുമല്ലോ കൊണ്ടുപോകുക. അങ്ങനെയെങ്കിൽ എങ്ങോട്ടായിരിക്കും? പിന്നീട് ഈ പരിക്കേറ്റ ആളുകളിൽ പൊള്ളലേറ്റ ആളുകൾ, അവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് എന്താണ് പുതിയ വിവരങ്ങൾ ലഭ്യമാകുന്നത്? മറ്റ് നാല് പേരെ കുറിച്ച്, കാണാതായവരെ കുറിച്ച് ഏറ്റവും സാധ്യമായ, കാരണം ഇത്രയും മണിക്കൂറുകൾ കഴിയുമ്പോൾ എന്തെങ്കിലും മറ്റെന്തെങ്കിലും സാധ്യമായ കാര്യങ്ങൾ ഈ സുരക്ഷാ വിഭാഗങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടോ?
ഈ പതിനെട്ട് പേർ സുരക്ഷിതരാണെന്നുള്ളതാണ് നാവികസേന നമുക്ക് നൽകുന്ന വിവരം. ഇവരെ I N S സൂറത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രാഥമിക പ്രാഥമിക ശുശ്രൂഷകളൊക്കെ നൽകിയിട്ടുണ്ട്. അതിൽ ഒരാളുടെ ആരോഗ്യ പ്രശ്നം സംബന്ധിച്ച് ചില ആശങ്കകളുണ്ട്. അയാൾ എത്രയും വേഗം തീരത്തേക്ക് എത്തിക്കും. മംഗ Kozhikode ട്ടേക്കോ അല്ലെങ്കിൽ മംഗലാപുരത്തേക്കോ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പക്ഷേ എങ്ങോട്ട് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഈ ഇവർക്കെല്ലാം പ്രാഥമികമായിട്ടുള്ള ശുശ്രൂഷകൾ കപ്പലിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഈ ആശങ്കയായിട്ട് നിൽക്കുന്നത് ഈ നാല് പേരെ സംബന്ധിച്ചാണ്. നാല് പേരെ ഈ സ്ഫോടനം ഉണ്ടായ സമയത്ത് തന്നെ കാണാതായിട്ടുണ്ട്. ഈ സ്ഫോടനം ഉണ്ടായിട്ട് ഏകദേശം എട്ട് ഒമ്പത് മണിക്കൂർ കഴിഞ്ഞി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. കോസ്റ്റ് ഗാർഡിന്റെ ഡോർണിയർ ഡോർണിയർ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആകാശ നിരീക്ഷണം നടത്തുന്നുണ്ട്. ലൈഫ് ബോട്ടുകളിൽ ഇവർ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയിട്ടുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ആകാശ നിരീക്ഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയും. പക്ഷേ നിലവിൽ ഇതുവരെ നടത്തിയിട്ടുള്ള ആകാശ നിരീക്ഷണത്തിലൂടെ ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊരു ആശങ്കയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. രണ്ട് തായ്വാൻ സ്വദേശികളും ഒരു ഇന്തോനേഷ്യൻ സ്വദേശികളും ഒരു മ്യാൻമാർ സ്വദേശിയുമാണ് കാണാതായിട്ടുള്ളത്. അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഒരു ഒരു സമാന്തരമായി തന്നെ കോസ്റ്റ് ഗാർഡും നാവികസേനയും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അരുൺ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കത്തുന്ന വാതകങ്ങൾ, ആ ഈ ദ്രാവക രൂപത്തിലുള്ള വളരെ രാസ രാസശേഷി കൂടിയുള്ള ഈ സാമഗ്രികൾ, സാധനങ്ങൾ, അതൊക്കെ തന്നെ എത്രത്തോളം അന്തരീക്ഷത്തിലൊക്കെ തന്നെ ബാധിക്കാനുള്ള മലിനീകരണത്തിനുള്ള സാധ്യതയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മുൻകരുതലുകൾ എങ്ങനെ സ്വീകരിക്കുന്നുണ്ട്? മാത്രമല്ല ഈ കപ്പലിപ്പോൾ ഒരു നിയന്ത്രണം വിട്ടിങ്ങനെ നീങ്ങുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് ഇപ്പോഴത്തെ സ്ഥിതിയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് പറയുമ്പോഴും തീരത്തേക്ക് മറ്റെത്താനുള്ള പ്രതിരോധ മാർഗങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ തീരത്ത് നിന്നും ഒരുക്കുന്നത്?
ഈ തീരത്ത് ഒരു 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 ആശങ്കയായിട്ട് ഇത് മാറിയിട്ടില്ലെങ്കിൽ പോലും കടലിന്റെ പരിസ്ഥിതിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ള ആശങ്ക ഉയർന്നിട്ടുണ്ട്. കാരണം ഈ കണ്ടെയ്നറുകൾ എന്തൊക്കെ ഏതൊക്കെ വസ്തുക്കളാണ് ഉള്ളത് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ രാസവസ്തുക്കളുണ്ട്, അതോടൊപ്പം തന്നെ വിഷം ആ വിഭാഗത്തിൽപ്പെടുന്ന വസ്തുക്കളൊക്കെ തന്നെയുണ്ട്. അത് കടൽ വെള്ളത്തിൽ കലർന്നു കഴിഞ്ഞാൽ അത് സൂക്ഷ്മ കടൽ കടലിലെ സൂക്ഷ്മജീവികൾ ഉൾപ്പെടെയുള്ള ആവാസ വ്യവസ്ഥയ്ക്ക് അത് ഉൾപ്പെടെ ഉൾപ്പെടുന്ന ആവാസ വ്യവസ്ഥയ്ക്ക് അത് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെയാണ് നാവികസേനയും കോസ്റ്റ് ഗാർഡും ഇത് ഈ കപ്പലിലെ തീ എത്രയും വേഗം കെടുത്തി ശേഷിക്കുന്ന കണ്ടെയ്നറുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ അതിപ്പോൾ വലിയ വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയൊരു പ്രതിസന്ധിയാണ് നമ്മളെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്.
ശരി
മനുഷ്യജീവനുകൾ പതിനെട്ടോളം മനുഷ്യജീവനുകൾ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നേട്ടം തന്നെയാണ്. പക്ഷേ അപ്പോഴും നാലുപേരെ കാണാതില്ല. അവർക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ, അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ദീർഘകാലമായിട്ടുള്ളൊരു ഒരു ഒരു പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് നിലവിലെ ഈ ദുരന്തം വിരൽ ചൂണ്ടുന്നത്.
ശരി ശരി ഹരിശങ്കർ വിവരിച്ചതുപോലെ തന്നെ M S C Elsa three അപകടം കഴിഞ്ഞ് അധികം നാളുകൾ പിന്നിട്ട് പോകാത്തൊരു സമയത്ത് തന്നെയാണ് ഈ ദുരന്തം കൂടി വരുന്നത്. അപ്പോൾ വലിയ ഒരു ഭീതി തീരപ്രദേശത്തെ സംബന്ധിച്ചോളം നിലനിൽക്കുന്നുണ്ട്.